അറ്റകുറ്റപ്പണികൾക്കായി പുതുക്കാട് റെയിൽവേ സ്റ്റേഷനു സമീപമുള്ള പുതുക്കാട് മെയിൻ ഗേറ്റ് വ്യാഴാഴ്ച മുതൽ ഏഴ് ദിവസത്തേക്ക് അടച്ചിടും. വ്യാഴാഴ്ച രാവിലെ എട്ട് മുതൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണിവരെയാണ് ഗേറ്റ് അടച്ചിടുന്നത്. ഇതോടെ പുതുക്കാട്, പാഴായി, ഇരിങ്ങാലക്കുട, ഊരകം റൂട്ടിൽ ഗതാഗതം തടസ്സപ്പെടും. അടിക്കടി മെയിൻ ഗേറ്റ് അടച്ചിടുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. രണ്ടു മാസത്തിനിടെ പല ദിവസങ്ങളിൽ ഗേറ്റ് തകരാറിലാകുന്നതും പതിവാണ്. ഇതിനിടയിൽ വാഹനങ്ങളിടിച്ചും നിരവധി തവണ മണിക്കൂറുകളോളം അറ്റകുറ്റപ്പണികൾക്കായി ഗേറ്റ് അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടായി. മെയിൻ ഗേറ്റ് അടച്ചിടുന്നതോടെ പ്രദേശത്തെ ആംബുലൻസ് അടക്കമുള്ള അവശ്യ സർവീസുകളെയും ബാധിക്കും. പുതുക്കാട് മേൽപ്പാലം വൈകുന്നതും ജനങ്ങൾക്ക് ദുരിതമാവുകയാണ്. ഗേറ്റ് കീപ്പർ റൂമിൽ വെള്ളക്കെട്ട് ഒഴിവാക്കാനാണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതെന്നാണ് വിവരം.